അബൂജഹൽ എന്ന പേര് കേൾക്കുമ്പോ ലഅനത്തുല്ലാ, ആ പേര് കേൾക്കുമ്പോ ലോകത്തുള്ള മനുഷ്യർ മുഴുവനും മുഅ്മിനീങ്ങൾ മുഴുവനും ലഅനത്തുല്ലാ എന്ന് പറയുന്നുവെങ്കിൽ അതേ അബൂജഹലിന്റെ മകനാണ് ഇക്രിമ. ആ പേര് കേൾക്കുമ്പോ റളിയല്ലാഹു അൻഹു. ബദർ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോ സ്വഹാബത്തിനെ കല്ലെടുത്തെറിയാനും മറ്റു പല അക്രമങ്ങൾ അടിച്ചുവിടാൻ വേണ്ടി മുൻപന്തിയിൽ നിന്ന വ്യക്തിയാണ് ഇക്രിമ. ആ ഇക്രിമയുടെ പേര് കേൾക്കുമ്പോ ഇന്ന് മുസ്ലിം സമുദായം റളിയല്ലാഹു അൻഹു. എന്റെ അനുജന്മാരെ, ഏറ്റവും വലിയ ധിക്കാരിയായ നബി തങ്ങളുടെ തലക്ക് 100 ഒട്ടകം ഇനാം പ്രഖ്യാപിച്ചു പോയ സാക്ഷാൽ അബൂജഹലിന്റെ മകന്റെ പേര് കേൾക്കുമ്പോ ഇന്ന് റളിയല്ലാഹു അൻഹു എന്ന് പറയുമ്പോൾ ഈ പാവപ്പെട്ട നമുക്ക് ഈ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും റസൂലുള്ളാഹിനോട് വെറുപ്പ് വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ അനുജന്മാരെ. സാഹചര്യത്തിനടിമപ്പെട്ട് പലതും സംഭവിച്ചു പോകുന്നു. നമുക്ക് നമ്മുടെ മുത്തുനബിയോട് വെറുപ്പില്ല, അലർജിയില്ല. ഒരു വേള സുബ്ഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങിയാലും നബി തങ്ങളോട് വെറുത്തിട്ട് നാം ഖളാ ആക്കുന്നില്ല, നബി തങ്ങളോട് വെറുത്തിട്ട് നാം ഒന്നും ചെയ്യുന്നില്ല. ഇക്രിമ ആ മനുഷ്യന്റെ പേര് കേൾക്കുമ്പോ തെറുവിയത്ത് ചൊല്ലുന്നു, ഇന്ന് സ്വഹാബി ആണല്ലോ. ഭാര്യയെ വിളിച്ചുകൊണ്ട് ഭാര്യയോട് പറഞ്ഞു, ഭാര്യ പറഞ്ഞു, നമുക്കെന്താ മുഹമ്മദ് നബിയുടെ അരികിലേക്കൊന്ന് പോയി നോക്കിയാല് ഒരു നല്ല മനുഷ്യനാണത്രേ, ലോകത്തൊരാളെയും ആക്രമിക്കാത്ത ഒരു നല്ല മനുഷ്യൻ. എന്തേ ആ മനുഷ്യന്റെ അരികിലൊന്ന് പോയി നോക്കിക്കൂടെ? ഉടൻ തന്നെ അവിടുന്ന് പറയുന്നത്, ഇക്രിമ എന്ന മനുഷ്യന്റെ മറുപടി ഭാര്യയോട്, യാ സൗജത്തി, പെണ്ണേ, അവരുടെ ഭാഷയിൽ അബൂജഹലിന്റെ മകൻ എന്നാണ് എന്നെ വിളിക്കുന്നത്. എന്നെയൊക്കെ മുഹമ്മദിന്റെ അനുയായികളുടെ കരങ്ങളിലേക്ക് അങ്ങ് കിട്ടിപ്പോയാൽ എന്നെ കഷ്ണം കഷ്ണമാക്കി കളയുന്നതാ. ആ പെൺകുട്ടി പറയുന്നു, ഭർത്താവേ, ഇല്ല ഇല്ല, പോയി നോക്കാം മുഹമ്മദ് നബിയുടെ അരികിൽ, നമുക്കൊന്ന് പോയി നോക്കാം, ഞാൻ വരാം പെണ്ണേ. അഥവാ എന്റെ തലയെടുക്കാൻ വേണ്ടി ഇറങ്ങിയാൽ നിന്റെ തല ഞാൻ അങ്ങെടുത്തു കളയുന്നതാണ്. ഭാര്യയുടെ കൈപ്പിടിച്ച് നടക്കുന്ന ഇക്രിമ, എന്റെ ചെറുപ്പക്കാരോട് ഇടയ്ക്ക് വെച്ച് ഞാൻ പറയുന്നു, ഭാര്യയുടെ കൈപ്പിടിച്ചുകൊണ്ട് ഇക്രിമ എന്ന മനുഷ്യനങ്ങ് പോവുകയാണ്. പുലിക്കുട്ടിയായ ധീരനായ അലിയെ കാണുമ്പോ വിറച്ചുകൊണ്ട് ഭാര്യയോട് ചോദിക്കുന്നു, പെണ്ണേ, ആ ഇരിക്കുന്ന മുഹമ്മദ് നബിയുടെ ചാരത്ത് അലിയാണ്. അലിയൻ എന്റെ കയ്യിൽ, അലിയുടെ കയ്യിൽ എന്നെ കിട്ടിപ്പോയാൽ കഷ്ടമാക്കി കളയും. ഞാൻ ഇല്ല. പോയി ചോദിച്ചു നോക്കോ മുഹമ്മദ് നബിയോട്, അബൂജഹലിന്റെ മകനായ ഇക്രിമ വന്നാൽ നബിയെ എന്ത് ചെയ്യും താങ്കളും അനുയായികളും? ഒന്ന് ചോദിച്ചു നോക്കുവണ്ണേ. ആ പെൺകുട്ടിയതാ പോകുന്നു കാരുണ്യത്തിന്റെ കവചത്തിന്റെ അരികിലേക്ക്, ലോകത്തിന്റെ നേതാവിന്റെ ചാരത്തേക്ക്. ആ പെൺകുട്ടിയെന്ന് പോയിക്കൊണ്ട് അവിടുന്ന് പറയുന്നത്, യാ റസൂലല്ലാഹ്, ഹംസത്തുൽ കറാറിന്റെ കരള് പോലും കടിച്ചു തുപ്പിയ ആളുകൾക്ക് മാപ്പ് കൊടുത്ത നബിയേ, അബൂജഹലിന്റെ മകൻ ഇക്രിമ വന്നാൽ അങ്ങ് എന്തു ചെയ്യും നബിയേ? എന്റെ അനുജന്മാരെ, അള്ളാഹുവിന്റെ ഹബീബിന്റെ മറുപടി, മോളെ, ഇക്രിമ എന്ന കുട്ടി വന്നാൽ എന്റെ മക്കളോട്, ഇബ്രാഹിം എന്ന കുട്ടിയോട് ഞാൻ കാണിച്ചിരുന്ന സ്നേഹം ഇക്രിമയോട് ഞാൻ കാണിക്കും. ആ മുഖത്തുള്ള തുണി അങ്ങ് പൊക്കിക്കൊണ്ട് അന ഇക്രിമ യാ റസൂലല്ലാഹ്, അന ഇക്രിമ യാ റസൂലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. തൗഹീദിന്റെ കലിമ ഉച്ചരിച്ച് എന്റെ ചെറുപ്പക്കാരെ ദീനിലേക്ക് കടന്നു വരികയാണ് ഇക്രിമ, അബൂജഹലിന്റെ മകൻ.